മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ ചെമ്മീൻ കോർക്കുകയാണ്. ഏർചൂണ്ടയിലാണ് എറിഞ്ഞിടാനായിട്ട് പോകുന്നത്. ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം സ്റ്റിക്കുകളും ഏർചൂണ്ടകളൊക്കെ കാശ് തരണം. വെള്ളം ഏറ്റം കൊണ്ട് നിൽക്കുകയാണ്. ഏത് ചൂണ്ടയിലാണ് ചെമ്പലികളുടെ അടി ആദ്യം പൊട്ടുക നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിക്ക് വെക്കുകയാണെങ്കിൽ അവിടെ ഒരു മണി കൂടി വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം സ്റ്റിക്കിൽ മണിയില്ലെങ്കിൽ നമുക്ക് മീനടിക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ ചെമ്പല്ലിയൊക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റിക്ക് എടുത്ത് ഹുക്കപ്പ് കൊടുക്കണം. ഇല്ലെങ്കിൽ ചെമ്പല്ലി മിസ്സാവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മണിയൊക്കെ രണ്ട് ചൂണ്ടകളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറേ രമേശ് ചേട്ടനും തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ സുരേഷ് ചേട്ടനും റെഡിയാണ്. അപ്പോൾ സുരേഷ് ചേട്ടൻ ഏർചൂണ്ട കാശ് ചെയ്ത് ഇടാനായിട്ട് പോവാണ്. ഏത് നിമിഷം വേണേലും അടി പൊട്ടാം. മച്ചന്മാരെ, സുരേഷ് ചേട്ടൻ അടുത്ത ബെയ്റ്റ് അടിച്ചിരിക്കുകയാണ്. ശരിക്കും മീനുകൾ ആക്ടിവിറ്റി അടിയും കാണിക്കുന്ന ഒരു സമയമാണിത്. നല്ല ലോങ്ങിലേക്ക് തന്നെ സുരേഷ് ചേട്ടൻ ബെയ്റ്റ് അടിച്ചിട്ടിട്ടുണ്ട്. ഏർചൂണ്ടയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ പണി നടക്കുക. ഇവിടെ ഇഷ്ടം പോലെ മടകളുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ ഒരു കയമുള്ള ഏരിയ കൂടിയാണ്. നമ്മൾ സ്റ്റിക്കും അടിച്ചിടാനായിട്ട് പോവാണ്. മാക്സിമം ബെയ്റ്റുകൾ മീനടിക്കുന്ന സമയത്ത് നമ്മൾ എറിഞ്ഞ് വെള്ളത്തിലെത്തിക്കണ ഈ സമയത്ത് ജീവനുള്ള ചെമ്മീനും ചത്ത ചെമ്മീനും ചാളയൊക്കെ നമുക്ക് ഈ ബെയ്റ്റായിട്ട് ഇടാം. എന്ത് മീൻ വേണമെങ്കിലും കയറി അടിക്കാം. കടലിനോട് അടുത്തുള്ള ഒരു പ്രദേശം ആയതുകൊണ്ട് തന്നെ ചിമിട്ട മീനുകളാണ് കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരിക ഏറ്റ സമയത്തൊക്കെ. അങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മുടെ ബെയ്റ്റ് അവന്മാരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിച്ചിരിക്കും അതിൻ്റെ അകത്ത്. അപ്പോൾ സ്റ്റിക്ക് നമ്മൾ ഒരു വള്ളിയിലിവിടെ കെട്ടി ഉടക്കിയാണ് വെക്കുന്നത്. ഏറുചൂണ്ടകൾ ഇവിടെ കറക്റ്റായിട്ട് തന്നെ നമ്മളൊരു കമ്പി കഷ്ണത്തിൽ നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ട്. പോരാത്തതിന് നമ്മളൊരു മണിയും കൊടുത്തിട്ടുണ്ട് രണ്ട് ചൂണ്ടയിലും. മീനടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് മണി സിഗ്നൽ തരും. അതുപോലെ നമ്മൾ സ്റ്റിക്കിലും മണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അകലെ മാറി നിന്നാൽ പോലും മീനടിക്കുമ്പോൾ ഓടി വന്ന് സ്റ്റിക്കും അതുപോലെ തന്നെ ഏറുചൂണ്ടയും കൈകാര്യം ചെയ്താൽ മതി. സുരേഷ് ചേട്ടന് ഏറുചൂണ്ടയിലാണ് കുറച്ചുകൂടി വിശ്വാസം ഇപ്പോൾ. അതുകൊണ്ട് ഏറുചൂണ്ടയുടെ അടുത്തേക്ക് പറന്നെത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഏറുചൂണ്ടയിൽ ഇപ്പോൾ തന്നെ അടിപൊട്ടു എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ സുരേഷ് ആ മൂവ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടയുടെ അടുത്ത് മീനുണ്ട്. സുരേഷ് ചേട്ടൻ പെട്ടെന്ന് തന്നെ സ്റ്റിക്ക് കയ്യിലെടുത്തിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അടിച്ചു അടിച്ചു അടിച്ചു. മീനുണ്ടോ മീനുണ്ടോ മീനുണ്ട്. അതേ സുരേഷ് ചേട്ടൻ്റെ സ്റ്റിക്കിൽ മീൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് അറിയില്ല. നല്ല ലോങ്ങിൽ നിന്നാണ് ഈ പ്രാവശ്യം അടിച്ചിരിക്കുന്നത്. നല്ല കലക്കൽ സ്ട്രൈക്കായിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്തുകൊണ്ട് മീനിൻ്റെ വായിൽ ശരിക്കും നമ്മുടെ ഹുക്കിൻ്റെ ഇടനാക്കി കയറിയിട്ടുണ്ട്. മീൻ അടുത്തോണ്ടിരിക്കുകയാണ്. അധികം താമസിക്കാതെ തന്നെ മീൻ കരയിലെത്തും. നല്ല ലോങ്ങിൽ നിന്നുള്ള അടിയായതുകൊണ്ട് മീൻ കരയുടെ സമീപത്ത് എത്താനായിട്ട് എന്തായാലും കുറച്ച് സമയം വേണ്ടി വരും. സുരേഷ് ചേട്ടൻ കറക്റ്റായിട്ട് തന്നെ അവനെ അടുപ്പിച്ച് അടുപ്പിച്ച് കഴിഞ്ഞു. എന്ത് മീനാണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. അവൻ പൊങ്ങിയിട്ടില്ല പൊങ്ങിയിട്ടില്ല. ആ ചിമിട്ട കൂരീനാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല. സുരേഷ് ചേട്ടൻ ഒന്ന് പിടിച്ച്. ഓ, നല്ല തകർപ്പൻ വെള്ളക്കൂരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ രമേശ് ചേട്ടൻ അടുത്ത ഏറുചൂണ്ട കാശ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടിപൊളി അടികളാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല തകർപ്പൻ മീനുകളുടെ സ്ട്രൈക്ക് കിട്ടാൻ പറ്റിയ സമയമാണിത്. വെള്ളം ശരിക്കും നിലച്ച് സെറ്റായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്തിരുന്ന ചൂണ്ടേക്കാൾ കൂടുതൽ ഇവിടെ നമുക്ക് ഏർ ചൂണ്ടയിൽ ഇപ്പോൾ അടി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ഏർ ചൂണ്ടകൾ നമ്മുടെ ചൂണ്ടക്കാർ എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തിടുന്നത്. മച്ചാന്മാരെ, നമ്മുടെ ചൂണ്ടയിൽ കാത്തിരിപ്പിനൊടുവിൽ തകർപ്പിനൊരു മൊളാൻ കുടുങ്ങിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഇത് പാമ്പാണെന്ന് തോന്നും. പക്ഷേ ഇത് പാമ്പല്ല, ഒരു മീനിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട സംഭവം തന്നെയാണ്. ഇതിനെ കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കൂടുതൽ ആളുകളും കഴിക്കാനായിട്ട് എടുക്കാറില്ല. അപ്പം തന്നെ ചൂണ്ട പൊട്ടിച്ച് റിലീസ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇവരെ തേടി നടക്കുന്ന ആൾക്കാരും ഇഷ്ടംപോലെ ഉണ്ട് കഴിക്കാനായിട്ട്.